ആകാശയാത്രകൾ ഇന്ന് സാധാരണമായി മാറിയിരിക്കുന്നു. ലോകത്തിന്റെ ഏതറ്റം വരെയും നമ്മെ എത്തിക്കുന്ന ഈ അത്ഭുത വാഹനങ്ങൾ സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. എന്നാൽ ചിലപ്പോഴൊക്കെ അപ്രതീക്ഷിത ദുരന്തങ്ങൾ ആകാശയാത്രകളെ ദുരിതക്കയത്തിലാഴ്ത്താറുണ്ട്. ഒരു വിമാനം തകരുന്നതിന് തൊട്ടു മുമ്പ് പൈലറ്റുമാർ സാധാരണയായി അയക്കുന്ന ഒരു സന്ദേശമുണ്ട്, Mayday call. ആകാശത്തിലെ ഈ അവസാന അലർച്ച ഒരു വിമാനത്തിന്റെ ജീവൻ മരണ പോരാട്ടത്തെയും അതിലെ യാത്രക്കാരുടെ വിധിയെയും കുറിച്ചുള്ള ഒരു സൂചനയാണ്. എന്താണ് ഈ സന്ദേശം? അതിന്റെ പ്രാധാന്യം എന്താണ്? ഒരു വിമാന ദുരന്തത്തിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുകയാണ്. മേയ്ഡേ എന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഉപയോഗിക്കുന്ന ഒരു അടിയന്തര സഹായ അഭ്യർത്ഥനയാണ്. റേഡിയോ ആശയവിനിമയത്തിലൂടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു കപ്പലിനോ വിമാനത്തിനോ ഗുരുതരമായ അപകടം സംഭവിക്കുമ്പോൾ ജീവന് ഭീഷണിയുണ്ടെന്ന് പൈലറ്റിനോ ക്യാപ്റ്റനോ മനസ്സിലാകുമ്പോൾ സഹായം അഭ്യർത്ഥിക്കാനായി അവർ മേയ്ഡേ എന്ന് മൂന്ന് തവണ ആവർത്തിച്ചു പറയും. മേയ്ഡേ എന്ന് കേൾക്കുമ്പോൾ എയർ ട്രാഫിക് കൺട്രോൾ ഉൾപ്പെടെയുള്ള എല്ലാ ബന്ധപ്പെട്ട ഏജൻസികളും ഉടനടി അതീവ ജാഗ്രതയിലാകും. കാരണം ഇതൊരു ജീവൻ മരണ പോരാട്ടത്തിന്റെ തുടക്കമാണ്. മേയ്ഡേ എന്ന വാക്ക് വന്നത് ഫ്രഞ്ച് പദമായ മെയ്ഡർ എന്നതിന്റെ എന്നതിൽ നിന്നാണ്. ഇതിനർത്ഥം എന്നെ സഹായിക്കൂ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ബ്രിട്ടനിലെ ക്രോയ്ഡൻ എയർപോർട്ടിലെ സീനിയർ റേഡിയോ ഓഫീസറായ ഫ്രെഡറിക് സ്റ്റാൻലി മോക്ഫോർഡാണ് ഈ വാക്ക് രൂപപ്പെടുത്തിയത്. അന്ന് എസ് ഒ എസ് എന്ന കോഡ് മോഴ്സ് കോഡിലൂടെയാണ് അന്ന് എസ് ഒ എസ് എന്ന കോഡ് മോഴ്സ് കോഡിലൂടെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ റേഡിയോ ആശയവിനിമയം വ്യാപകമായപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു പദം ആവശ്യമായി വന്നു. അങ്ങനെയാണ് മേയ്ഡേ എന്ന വാക്ക് നിലവിൽ വന്നത്. ഒരു വിമാനം തകരുമ്പോൾ മാത്രമല്ല Mayday call ഉപയോഗിക്കുന്നത്. എഞ്ചിൻ തകരാർ. ഒന്നോ അതിലധികമോ എഞ്ചിനുകൾക്ക് ഗുരുതരമായ തകരാർ സംഭവിക്കുകയാണെങ്കിലും വിമാനത്തിനുള്ളിൽ തീപിടുത്തം ഉണ്ടാകുമ്പോഴും വിമാനത്തിന്റെ ഘടനയ്ക്ക് വലിയ തകരാർ സംഭവിക്കുമ്പോഴും, ഉദാഹരണത്തിന് ചിറകിന് കേടുപാടുകളും മറ്റു സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭീകരാക്രമണം, വിമാനം റാഞ്ചപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴൊക്കെ, കൂടാതെ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ, വിമാനത്തിന്റെ നിയന്ത്രണം പൈലറ്റിന് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലും വിമാനത്തിനുള്ളിൽ ഗുരുതരമായ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടാവുകയും അത് വിമാനത്തിന്റെ സുരക്ഷിതമായ ലാൻഡിങ്ങിനും ഭീഷണിയാകുമ്പോഴും അപ്രതീക്ഷിതമായി ഇന്ധനം തീരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകുമ്പോഴും ഈ സാഹചര്യങ്ങളിലെല്ലാം പൈലറ്റ് Mayday call അയക്കും. ഇത് വിമാനത്തിന് ഗുരുതരമായ അപകടാവസ്ഥയാണെന്ന് എ ടി സിയെയും മറ്റ് വിമാനങ്ങളെയും അറിയിക്കാൻ സഹായിക്കുന്നു. ഒരു Mayday call അയക്കുമ്പോൾ പൈലറ്റ് കൃത്യമായ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. മൂന്ന് തവണ ആവർത്തിച്ച് മേയ്ഡേ എന്ന് പറയുക. വിമാനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുക. ഉദാഹരണത്തിന് എഞ്ചിന് തകരാറാണെങ്കിലോ തീപിടുത്തമാണെങ്കിലോ അങ്ങനെ എന്താണോ സംഭവിച്ചിരിക്കുന്നത് അത് വ്യക്തമാക്കുക. വിമാനത്തിന്റെ നിലവിലെ സ്ഥാനം അല്ലെങ്കിൽ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, വിമാനം നിലവിൽ പറക്കുന്ന ഉയരം, യാത്രക്കാരുടെ എണ്ണം, അതോടൊപ്പം ജീവനക്കാരുടെയും എണ്ണം, അപകടത്തിന്റെ നിലവിലെ അവസ്ഥയും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നും അറിയിക്കുക.
എവിടെ ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ എന്താണ് അടുത്തതായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും അറിയിക്കുക. ഈ വിവരങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ വ്യക്തമായി നൽകേണ്ടത് അത്യാവശ്യമാണ്. ഒരു വിമാനം തകരുന്നതിന് തൊട്ടു മുമ്പുള്ള നിമിഷങ്ങൾ അതീവ നിർണായകമാണ്. പൈലറ്റുമാർക്ക് സെക്കൻഡുകൾ മാത്രമായിരിക്കും തീരുമാനമെടുക്കാൻ ലഭിക്കുക. വിമാനത്തിനുള്ളിൽ വിവിധ തരം അലാറങ്ങൾ മുഴങ്ങാൻ തുടങ്ങും. എഞ്ചിൻ തകരാർ, ക്യാബിൻ പ്രഷർ കുറയുന്നത്, ഘടനാപരമായ തകരാർ എന്നിവയെല്ലാം ഈ അലാറങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകും. പൈലറ്റുമാർ വിമാനത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാനും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവസാന നിമിഷം വരെ ശ്രമിക്കും. ഇത് പലപ്പോഴും കൈകാര്യം ചെയ്യാനാവാത്ത സങ്കീർണമായ വെല്ലുവിളികളായിരിക്കും. ആവശ്യമെങ്കിൽ യാത്രക്കാർക്ക് അടിയന്തര നിർദ്ദേശങ്ങൾ നൽകും. സീറ്റ് ബെൽറ്റ് മുറുക്കാനും തല കുനിച്ച് സുരക്ഷിതമായിരിക്കാനും ലൈഫ് ജാക്കറ്റ് ധരിക്കാനും നിർദ്ദേശം നൽകും. ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഏറ്റവും സുരക്ഷിതമായ ലാൻഡിംഗ് സ്ഥലം കണ്ടെത്താനും വിമാനം ഇടിച്ചിറക്കാനും പൈലറ്റുമാർ ശ്രമിക്കും. ഒരുപക്ഷെ ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കി തുറന്ന സ്ഥലങ്ങളിലേക്ക് വിമാനം നയിക്കാൻ അവർ ശ്രമിക്കും. അതിലൂടെ താഴെയുള്ളവരുടെ ജീവൻ രക്ഷിക്കാനും സാധിക്കും. ഒരു Mayday call വെറും ഒരു സന്ദേശമല്ല, അതൊരു ജീവൻ രക്ഷിക്കാനുള്ള അവസാന ശ്രമമാണ്. Mayday call ലഭിക്കുന്നതോടെ A T C ഉടനടി രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ തുടങ്ങും. സമീപത്തുള്ള വിമാനങ്ങൾക്കും കപ്പലുകൾക്കും വിവരങ്ങൾ കൈമാറുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യും. വിമാനം എവിടെയാണ് തകർന്നത് എന്നതിനെക്കുറിച്ച് ഏകദേശം ധാരണ ലഭിക്കുന്നത് അപകടം സംഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനും മറ്റ് വിമാനങ്ങളെ ആ വഴിയിൽ നിന്നും മാറ്റി നിർത്താനും സഹായിക്കും. Mayday call റെക്കോർഡുകൾ പിന്നീട് അപകടം സംബന്ധിച്ച അന്വേഷണങ്ങളിൽ നിർണായക വിവരങ്ങൾ നൽകുന്നുണ്ട്. പൈലറ്റിന്റെ അവസാന നിമിഷങ്ങളിലെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും വിലയിരുത്താൻ ഇത് സഹായിക്കും. ചരിത്രത്തിൽ പല വിമാന ദുരന്തങ്ങളിലും പൈലറ്റുമാർ Mayday call നൽകിയിട്ടുണ്ട്. സൂര്യൻ എയർലൈൻസ് ഫ്ലൈറ്റിൽ ക്യാബിൻ പ്രഷർ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് Mayday call നൽകി. ഭാഗ്യവശാൽ വിമാനം സുരക്ഷിതമായി തിരിച്ചിറക്കാൻ സാധിച്ചു. സൂസി എയർ ഫ്ലൈറ്റ് ഇന്തോനേഷ്യയിൽ കാലാവസ്ഥാ പ്രശ്നങ്ങളെ തുടർന്ന് വിമാനം തകരുന്നതിന് തൊട്ടു മുമ്പ് പൈലറ്റ് Mayday call നൽകിയിരുന്നു. ഇത് അപകടത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ സഹായിച്ചു. ഓരോ Mayday കോളിനും പിന്നിൽ ഒരു ജീവന്റെയും മരണത്തിന്റെയും കഥയുണ്ട്. ആകാശത്തിന്റെ അഗാധതയിൽ അവസാന ശ്വാസം വരെ യാത്രക്കാരെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന പൈലറ്റുമാരുടെ ധീരതയുടെ പ്രതീകമാണ് ഈ സന്ദേശം. ഇത് കേൾക്കുമ്പോൾ എയർ ട്രാഫിക് കൺട്രോളർമാരുടെ മനസ്സിൽ ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല എന്ന ചിന്തയായിരിക്കും. കാരണം ഒരു Mayday call ഒരു അവസാന അറിയിപ്പല്ല, അതൊരു പക്ഷേ ജീവൻ രക്ഷിച്ചേക്കാൻ സഹായിക്കാവുന്ന നിർണായകമായ ഒരു തുടക്കമാണ്. ആകാശയാത്രകൾ സുരക്ഷിതമാക്കാൻ പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകം ആളുകളുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചെറിയ വാക്ക്.